നമസ്കാരം. RLV രാമകൃഷ്ണനെ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു യൂട്യൂബ് ചാനലിൽ കറുത്ത നിറമുള്ളവർ നൃത്തം ചെയ്യരുത് എന്ന് പറഞ്ഞ കലാമണ്ഡലം സത്യഭാമയുടെ വിവാദ പരാമർശത്തിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. തൃശൂർ ജില്ലാ പോലീസ് മേധാവിയും സാംസ്കാരിക വകുപ്പ് ഗവൺമെന്റ് സെക്രട്ടറിയും പരാമർശം പരിശോധിച്ച് 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം VK Beenakumari ആവശ്യപ്പെട്ടു. മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. മനുഷ്യാവകാശ പ്രവർത്തകനായ ഗിന്നസ് മാടസ്വാമിയും ഇതേ വിഷയത്തിൽ തന്നെ പരാതി നൽകിയിരുന്നു. സത്യഭാമയ്ക്കെതിരെ പരാതി കൊടുക്കുമെന്ന് RLV രാമകൃഷ്ണനും വ്യക്തമാക്കിയിട്ടുണ്ട്. വിശദ നിയമോപദേശം തേടിയ ശേഷം പരാതി കൊടുക്കാനാണ് ആലോചന. ഇതിനിടെയാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. കണ്ടാൽ കാക്കയുടെ നിറം, ഇയാളെ മോഹിനിയാട്ടം കളിക്കാൻ കൊള്ളില്ല, പെറ്റ തള്ള സഹിക്കില്ല എന്നിങ്ങനെ യൂട്യൂബ് ചാനലിലൂടെ ജാത്യാധിക്ഷേപവും വിവരക്കേടും വിളമ്പിയ കലാമണ്ഡലം സത്യഭാമ തന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും. ഇതിനിടെയാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ സഹോദരനാണ് മോഹിനിയാട്ടത്തിൽ ഉന്നത ബിരുദമുള്ള രാമകൃഷ്ണൻ. സമൂഹത്തിന്റെ പിന്തുണയോടെ ഇതിനെ നിയമപരമായി നേരിടുമെന്നും എല്ലാ നിലയിലും അവർ നടത്തിയിരിക്കുന്ന പരാമർശം തന്നെക്കുറിച്ച് തന്നെയാണ് എന്നും രാമകൃഷ്ണൻ പറഞ്ഞു. സംഭവം വിവാദമായതോടെ കലാ സാംസ്കാരിക പ്രവർത്തകരും വിവിധ രാഷ്ട്രീയ പാർട്ടികളും രംഗത്തെത്തി. കലാമണ്ഡലം സത്യഭാമയുടെ പരാമർശം സാംസ്കാരിക കേരളത്തിന് അപമാനമാണ് എന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. വിവിധ TV ചാനലുകൾ പ്രതികരണം തേടിയപ്പോൾ സ്വരം കടുപ്പിച്ച സത്യഭാമ നിയമ നടപടിയെ പേടിക്കുന്നില്ല എന്ന് ആവർത്തിച്ചു. CPM ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ CPM പ്രവർത്തകർ രാമകൃഷ്ണന് ഐക്യദാർഢ്യവുമായി കലാഗൃഹത്തിലെത്തി. രാമകൃഷ്ണന് പിന്തുണയുമായി മന്ത്രി ഡോക്ടർ R Bindu അടക്കമുള്ള പ്രമുഖർ Facebook ഇൽ പോസ്റ്റിട്ടു. എന്നാൽ സത്യഭാമയ്ക്ക് കുലുക്കമൊന്നുമില്ല. ഞാൻ എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഞാൻ ഒരു ജാതിയോ മതമോ പറഞ്ഞിട്ടില്ല. പൊതുവികാരം ഉയർന്നിട്ടൊന്നും കാര്യമില്ല. ആരുടെയും സർട്ടിഫിക്കറ്റും എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ സത്യഭാമ താൻ പറഞ്ഞത് രാമകൃഷ്ണനെ കുറിച്ചാണ് എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന് മാധ്യമപ്രവർത്തകരോട് കയർത്തു. യൂണിവേഴ്സിറ്റി തലത്തിൽ യുവജനോത്സവത്തിനെത്തുമ്പോൾ അവർ നമുക്ക് മാർക്കിടാൻ നൽകുന്ന പേപ്പറിലെ ആദ്യ കോളം മത്സരാർത്ഥിയുടെ സൗന്ദര്യമാണ്. അപ്പോൾ സൗന്ദര്യം എന്തിനാണ് വെച്ചിരിക്കുന്നത്? മോഹിനിയാട്ടം ചെയ്യുന്ന ഒരു കുട്ടി മോഹിനിയായിരിക്കണം. മോഹനൻ മോഹിനിയാട്ടം കളിച്ചാൽ ശരിയാവില്ലല്ലോ. സത്യഭാമയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. MG സർവകലാശാലയിൽ നിന്ന് MA Mohiniyattam ഒന്നാം റാങ്കോടെ പാസ്സാവുകയും മോഹിനിയാട്ടത്തിൽ PhD നേടുകയും ചെയ്ത കലാകാരനാണ് രാമകൃഷ്ണൻ. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടത് എന്നും ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറമാണ്, എല്ലാം കൊണ്ടും കാലിങ്ങനെ അകത്തിവെച്ച് കളിക്കുന്ന കലാരൂപമാണ് മോഹിനിയാട്ടം.
ഒരു പുരുഷൻ ഇങ്ങനെ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുകയെന്ന് പറഞ്ഞാൽ ഇതുപോലെയൊരു അരോചകത്വം വേറെ ഇല്ല എന്നും, ആൺപിള്ളേർക്ക് മോഹിനിയാട്ടം ചേരുകയാണെങ്കിൽ തന്നെ അവർക്ക് അതുപോലെ സൗന്ദര്യം വേണമെന്നും ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവർ മാത്രം മോഹിനിയാട്ടം കളിക്കട്ടെ എന്നും ഇവനെ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നുമായിരുന്നു സത്യഭാമയുടെ വിവാദ പരാമർശം. ഇതിനെതിരെയാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്.